Mohanlal ന്റെ കരിയറിലെ തന്നെ ഒരു ടേണിംഗ് പോയിന്റ് സിനിമയായിരുന്നു ഒടിയൻ എന്ന് പറയേണ്ടി വരും. കാരണം അതിനുശേഷം Mohanlal ഇന് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു എന്നതുകൊണ്ട് തന്നെ. ഒപ്പം തന്നെ Mohanlal ഇന്റെ ഒരു ലുക്ക് തന്നെ മാറ്റിയ സിനിമ കൂടിയായിരുന്നു ഒടിയൻ. Mohanlal ഇന് ഫിറ്റ്നസ് അതിനുശേഷമാണ് കൈവന്നത് എന്ന് തന്നെ പറയാം. പക്ഷേ എന്നാലും നിരവധി പേർ പഴി പറയുന്ന ഒരു ചിത്രം കൂടിയായിരുന്നു ഒടിയൻ. കാരണം അതിന്റെ സംവിധായകൻ തന്നെയായിരുന്നു. അദ്ദേഹം കാരണമാണ് Mohanlal ഇന്റെ ഈ വലിയൊരു മാറ്റത്തിന് കാരണമായതെന്നും ഞങ്ങളുടെ പഴയ Mohanlal ഇനെ നഷ്ടമായി എന്ന രീതിയിലുമൊക്കെയുള്ള വലിയ പറച്ചിൽ ഉണ്ടായത്. എന്നാലും Mohanlal ഇന്റെ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. ഒടിയൻ സിനിമയ്ക്ക് ശേഷം സംവിധായകൻ VA ശ്രീകുമാറും Mohanlal ഉം ഒന്നിക്കുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പ്രേക്ഷകരെ ആശയക്കുഴപ്പത്തിൽ ആക്കിയിരിക്കുന്നത്. ശ്രീകുമാർ മേനോൻ തന്നെയാണ് ഫേസ്ബുക്കിലൂടെ ഇക്കാര്യം അറിയിച്ചത്. My next film with dear Lalettan എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു Mohanlal ഇനൊപ്പമുള്ള VA Sreekumar മേനോന്റെ ചിത്രം പങ്കുവച്ചത്. ഒടിയന്റെ പേരിൽ എന്നും ഒതുക്കി നിർത്തേണ്ട ആളല്ല ശ്രീകുമാർ മേനോൻ എന്ന് എപ്പോഴും തോന്നിയിട്ടുണ്ട്. സിനിമ ആണെങ്കിൽ നല്ലൊരു സിനിമ തന്നെ സംഭവിക്കട്ടെ. ലാലേട്ടന്റെ കരിയറിലെ ഒരു മോശം അവസ്ഥയ്ക്ക് അറിഞ്ഞോ അറിയാതെയോ കാരണക്കാരൻ ആകേണ്ടി വന്നിട്ടും വീണ്ടും അദ്ദേഹത്തെ വിശ്വസിച്ച് ഡേറ്റ് കൊടുത്ത ലാലേട്ടന് ഒരുപാട് സ്നേഹം എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ ഈ പോസ്റ്റ് കണ്ടതിന് ശേഷം അഭിപ്രായങ്ങൾ പങ്കുവെച്ചുകൊണ്ട് എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇക്കുറി സിനിമയല്ല, ഒരു പരസ്യ ചിത്രത്തിലാണ് ഇരുവരും ഒന്നിക്കുന്നത്. Mohanlal പുതിയതായി ബ്രാൻഡ് അംബാസഡർ ആവുന്ന ബിസിനസ് സംരംഭത്തിന്റെ പരസ്യ ചിത്രത്തിന് വേണ്ടിയുള്ള ഷൂട്ടെന്നാണ് വിവരം. സിനിമയിൽ എത്തും മുൻപ് പരസ്യ മേഖലയിൽ സജീവമാണ് VA Sreekumar. Push എന്ന ശ്രീകുമാറിന്റെ അഡ്വർടൈസിംഗ് കമ്പനിയുടെ പരസ്യങ്ങളിൽ ഇന്ത്യയിലെ ഒട്ടുമിക്ക സിനിമാ സൂപ്പർ താരങ്ങളും അഭിനയിച്ചിട്ടുണ്ട്. വിവിധ ബ്രാൻഡുകൾക്കായി 400-ലധികം പരസ്യങ്ങൾ VA Sreekumar സംവിധാനം ചെയ്തിട്ടുണ്ട്. 2018 ആദ്യ സിനിമയായ ഒടിയൻ സംവിധാനം ചെയ്തത്. സമ്മിശ്ര പ്രതികരണങ്ങൾ ഉണ്ടായിട്ടും ഇത് ബോക്സ് ഓഫീസിൽ വലിയ വാണിജ്യ വിജയം നേടിയ ചിത്രമായി മാറി. KGF 2 വരുന്നതിന് മുമ്പ് 7 കോടിയിലധികം കളക്ഷൻ നേടി കേരളത്തിലെ ആദ്യ ദിനത്തിലെ ഏറ്റവും ഉയർന്ന ബോക്സ് ഓഫീസ് ഓപ്പണർ എന്ന റെക്കോർഡ് ഒടിയനായിരുന്നു. ഒടിയൻ ഒരു ഭേദപ്പെട്ട സിനിമയാണ്. പക്ഷേ വലിയ ഹൈപ്പ് കൊടുത്തതാണ് അതിന് വിനയായതെന്ന് പല പ്രമുഖരും പിന്നീട് അത് പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തു. അത് മാറ്റി നിർത്തിയായിരുന്നെങ്കിൽ ഈ പഴി കേൾക്കുന്നത് മാറ്റാമായിരുന്നു എന്നതാണ് പിന്നീട് പലരും ചിന്തിച്ചപ്പോൾ വ്യക്തമായതും. എന്നാലും VS Sreekumar മേനോനുമായി Mohanlal വീണ്ടും ഒരു സിനിമ ചെയ്യാൻ ഒരുങ്ങുന്നുണ്ട്. മിഷൻ കൊങ്കൺ എന്ന ചിത്രം അത് ഇതുവരെയും സംഭവിച്ചിട്ടില്ല. പക്ഷേ അണിയറയിൽ അങ്ങനെ ഒരു സിനിമ ഉണ്ട് താനും, അത് ഇതുവരെയും ഉപേക്ഷിച്ചിട്ടും ഇല്ല. എന്നാലും Mohanlal ഉം VS Sreekumar മേനോനും ഒന്നിക്കുമ്പോൾ പ്രേക്ഷകർക്ക് എന്തോ അത് ദഹിക്കാതെ പോകുന്നുണ്ട്. അതറിയുമ്പോൾ തന്നെ വലിയ രീതിയിലുള്ള ആശയക്കുഴപ്പങ്ങൾ പങ്കുവെച്ചുകൊണ്ട് അവർ സോഷ്യൽ മീഡിയയിലും എത്തും. എന്തായാലും VS ശ്രീകുമാറിന്റെ ഇങ്ങനെയൊരു പോസ്റ്റ് വന്നതിന് ശേഷം വലിയൊരു സൈബർ ബുള്ളിങ് തന്നെയാണ് കണ്ടിരിക്കുന്നത്. VS Sreekumar അടുത്ത സിനിമ ലാലേട്ടനുമായി ചെയ്യുന്നു, എന്നാൽ കമന്റ് ബോക്സിൽ മുഴുവൻ പുള്ളിക്ക് നേരെയുള്ള സൈബർ ബുള്ളിങ്ങും. ഒടിയൻ സിനിമ എന്ന ചിത്രത്തെ ഇഷ്ടപ്പെടാത്തവർ തന്നെയാണ് ഇങ്ങനെ പറയുന്നതും. നിരവധി പേരാണ് അങ്ങനെ പറഞ്ഞ് എത്തുന്നതും. എന്നാൽ ഇത്രമാത്രം പൊങ്കാല കൊടുക്കാൻ മാത്രം ഒന്നുമില്ല. ഒരു സിനിമ മാത്രം എടുത്തതിന്റെ പേരിൽ ഇങ്ങനെ ഒരാളെ ആക്ഷേപിക്കേണ്ടതിന്റെ കാര്യമുണ്ടോ? അയാൾ ഭാവിയിൽ നല്ല സിനിമ എടുക്കില്ല എന്നാര് കണ്ടു? സിനിമയുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ പല കാര്യങ്ങളും പുള്ളി പറഞ്ഞു കാണും. അതുതന്നെയാണ് പുള്ളിക്ക് വിമർശനവും ട്രോളും വന്ന് കഴിഞ്ഞു. എന്നാൽ എല്ലാ കാലവും പുള്ളിയെ സൈബർ അറ്റാക്ക് ചെയ്യുന്നതിന്റെ യുക്തി എന്താണ്? പുള്ളി ആരോട് എങ്കിലും എന്തെങ്കിലും മോശമായി സംസാരിച്ചു? പക്ഷേ ഈ സൈബർ ബുള്ളിങ്ങിനെയും അദ്ദേഹം മാർക്കറ്റ് ചെയ്യുന്നു എന്നതാണ് കാണേണ്ടത്. ഒടിയൻ എന്ന ചിത്രത്തിലൂടെ ഒരു ഗംഭീര മാർക്കറ്റിംഗ് സ്ട്രാറ്റജി അങ്ങാർ ആ പുള്ളി കൊണ്ടുവന്നു. അതുകൊണ്ട് തന്നെയാണ് ഒടിയൻ എന്ന ചിത്രത്തിന് ഏറ്റവും വലിയ ആദ്യദിന കളക്ഷൻ ഉണ്ടാക്കാൻ സാധിച്ചത്. കൂടാതെ ഒടിയൻ എന്ന സിനിമ ഒരു പോസിറ്റീവ് റെസ്പോൺസ് എല്ലാ മേഖലയിൽ നിന്നും കിട്ടിയിരുന്നെങ്കിലോ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒടിയൻ ഈ പറഞ്ഞ പല റെക്കോർഡുകളും തിരുത്തിക്കുറിച്ച് നമ്പർ 1 പൊസിഷനിൽ ആർക്കും തകർക്കാൻ പറ്റാത്ത നിലയിൽ നിന്നേനെ. അത് നെഗറ്റീവായി ബാധിച്ചു എന്നത് മാത്രമാണ് പുള്ളിയുടെ പ്രശ്നമായി മാറിയത്. പക്ഷേ നമ്മൾ നോക്കൂ, തമിഴിൽ നെൽസൺ ദിലീപ് കുമാർ ബീസ്റ്റ് എന്ന ചിത്രമിറക്കി നിരവധി സൈബർ അറ്റാക്കുകൾ നേരിട്ടു, വലിച്ചു കീറി ഒട്ടിച്ചു എന്നൊക്കെ തന്നെ പറയാം. പക്ഷേ ജയിലർ എന്ന ചിത്രത്തിലൂടെ ഗംഭീര തിരിച്ചുവരവാണ് അദ്ദേഹം നടത്തിയത്. അതിന് നിരവധി പേർ കൈയടിക്കുന്നുമുണ്ട്. ഇന്ന് അദ്ദേഹത്തെ വാഴ്ത്തിപ്പാടുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു പടം വരാൻ വേണ്ടി കാത്തിരിക്കുന്നു, അത്രയൊക്കെ ഉള്ളൂ. ഒരു ഗംഭീര സിനിമ ചെയ്യാൻ VS Sreekumar മേനോനും കഴിയും. അദ്ദേഹത്തിന്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി വീണ്ടും Mohanlal ഇലൂടെ പരീക്ഷിക്കുമോ എന്നതാണ് ഇനി കാണേണ്ടതും.